ശ്രീവാഴും ശാസ്താംകുളങ്ങേരെ വാണിടും ശ്രീഹരി വിഷ്ണു നരസിംഹമേ. ശ്രീപാദമെന്നും ഗതിയെനിക്കീശ്വര മായ മായ ദേവ കൈതൊഴുന്നേ. ഭക്തരെ രക്ഷിപ്പാൻ ശക്തനായി വാണിടും ഭക്തപ്രിയ പരാതിനാഥ. ശക്തിയില്ലേ തവ മാഹാത്മ്യം വർണ്ണിപ്പാൻ നിത്യനേ നിർമ്മല നാരായണ. ആശ്രിത വത്സല കൈവേടിഞ്ഞിടല്ലേ ആശ്രിതർക്കാനന്ദം ഏകും നാഥ. മിശ്രമായി നിൽക്കുന്ന ജീവിത സന്ധ്യയിൽ അശ്രുഗണം മാറ്റി കാത്തിടണേ. പാവമറിവില്ല ആപത്തറിവില്ല മായാ സമുദ്രത്തിൽ പെട്ടു ജീവൻ. മായാമായ നിന്റെ ലീലാവിലാസങ്ങൾ ആരറിഞ്ഞിടുന്നു നാരായണ. ദുഷ്ടരെ ശിക്ഷിച്ചും ശിഷ്ടരെ രക്ഷിച്ചും ഇക്ഷിതിയിൽ വന്നു ജാതനായ പക്ഷീന്ദ്രവാഹന രക്ഷിതവേ നാഥ അക്ഷി തുറന്നു കടാക്ഷിക്കണേ. ധർമ്മപരായണ നിർമ്മല നിത്യനി കർമ്മമേകിടണേ ജീവിതത്തിൽ. കർമ്മപൂർത്തിയാലേ കൈവല്യം നേടുവാൻ കൽമഷരെ നീ കനിഞ്ഞിടണേ. സംസാരസാഗരെ വീണുഴഞ്ഞിടുന്നു കംസരെ നിന്നോടെ മായയാലേ. സംസാരികൾ ബുദ്ധിഹീനരായി തീരാതെ സംഹാരമോചന കാത്തുകൊള്ളുക. പത്തവതാരമെടുത്തു ധരിത്രിയെ ശുദ്ധമതാക്കിയ അധർമ്മം പോക്കാൻ വിഷ്ടവനാഥനെ ഇഷ്ടദാവേയൻ കഷ്ടകാലം മാറ്റി കാത്തിടേണേ. മത്സ്യമായി കൂർമ്മമായി വീണ്ടും വരാഹമായി എത്തി നരസിംഹവാമന ശ്രീ പരശുരാമൻ ശ്രീരാമൻ വിക്രമൻ ശ്രീ ബലഭദ്രൻ ശ്രീകൃഷ്ണനായി. ഇക്കലി കാലത്തിൽ ഗർഹിയായും വവൽ തൃക്കാൽ പതിച്ചിടും ഇഷ്ടവത്തിൽ. ഭക്തപ്രിയാതവ ലീലാവിലാസങ്ങൾ മുക്തിയായി കാട്ടണേ നാരായണ. ശ്രീവാഴും ശാസ്താംകുളങ്ങരെ വാണിടും ശ്രീഹരി വിഷ്ണു നരസിംഹമേ. ശ്രീപാദമെന്നും ഗതി എനിക്കീശ്വര മായ മായ ദേവ കൈതൊഴുന്നേ.